ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നോക്കാൻ പോകുന്നത് the limits of civil disobedience എന്ന് പറയുന്ന പാർട്ടാണ്. പേജ് നമ്പർ 43 എടുക്കുക എല്ലാവരും. പേജ് നമ്പർ 43 the limits of civil disobedience. Okay, നോക്കാം. നമ്മുടെ ഈ സിവിൽ ഡിസൊബീഡിയൻ മൂമെൻറ്റ്, നമ്മുടെ ആശയം എന്ന് പറയുന്നത് സ്വരാജായിരുന്നു. പക്ഷേ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും സ്വരാജ് എന്ന ആശയം ഒരുപോലെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്വരാജ് എന്നതൊരു ആശയം മാത്രമായിരുന്നതിനാൽ ഇതുകൊണ്ട് വലിയ മാറ്റം വരുമോ എന്ന് എല്ലാവർക്കും ഉറപ്പില്ലായിരുന്നു. Okay, not all social groups were moved by the abstract concept of Swaraj. Okay, അതിൽ പല വിഭാഗങ്ങളും, അതിൽ ഏറ്റവും കൂടുതൽ വിഭാഗം എന്ന് പറയുന്നത് one such group was the nations untouchables who form around the 1930s had begun to call themselves Dalit or oppressed. പറഞ്ഞു, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും സ്വരാജ് എന്ന ആശയം ഒരുപോലെ സ്വാധീനിച്ചില്ല. അതിലെ വിഭാഗമായിരുന്നു സ്വരാജ് എന്ന ഒരാശയം മാത്രമായിരുന്നു. അതിന് മാറ്റം വരുത്തുവാൻ കഴിയുമോ എന്ന ആശങ്ക ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ആ വിഭാഗമാണ് എന്ത്? അൺടച്ചബിൾസ് എന്ന് പറയുന്ന ഒരു വിഭാഗം. 1930കളോട് കൂടിയിട്ട് ഇവിടെ പറയുന്നുണ്ട്, 1930കളോട് കൂടിയിട്ട് ആ വിഭാഗം തങ്ങളെ തന്നെ ദളിതർ അല്ലെങ്കിൽ ഒപ്രസ്ഡ് എന്ന് വിളിക്കാനായിട്ട് തുടങ്ങി. ഓക്കെ, അവരെ തന്നെ അൺടച്ചബിൾസ് അല്ലെങ്കിൽ ദളിതെന്നാണ് വിളിക്കാനായിട്ട് തുടങ്ങിയത്. ദളിതർ അല്ലെങ്കിൽ ഒപ്രസ്ഡ് കാറ്റഗറി, പീഡിതർ എന്ന് വിളിക്കാനായിട്ട് തുടങ്ങി. ഓക്കെ, അതായത് അവർ അവരുടെ സ്ഥിതിയെ പുതിയ പേരുകളിലൂടെ വ്യക്തമാക്കാനായിട്ട് തുടങ്ങി. ഉയർന്ന ജാതിക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന ദളിതരെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്താൽ ഉയർന്ന ജാതിക്കാർ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമോ എന്നൊരു ഭയം കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദളിതരുടെ പ്രശ്നങ്ങൾ ഏറെക്കാലം കോൺഗ്രസ് എന്ത് ചെയ്തു? അവഗണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഉയർന്ന ജാതിക്കാരുടെ പിന്തുണ കോൺഗ്രസിന് നഷ്ടമാകുമോ എന്നതായിരുന്നു. എന്നാലും മഹാത്മാഗാന്ധി പറഞ്ഞത് അൺടച്ചബിൾ ഇല്ലാതാക്കാത്ത പക്ഷം 100 വർഷം കഴിഞ്ഞാലും സ്വരാജ് ഇന്ത്യയിൽ എത്തില്ല എന്നതായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സാമൂഹിക സമത്വം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്തായിരുന്നു? തുല്യമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ ഗാന്ധിജി ഈ പറയുന്ന അൺടച്ചബിൾ വിഭാഗത്തിനെ എന്ത് വിളിച്ചു? ഹരിജൻ എന്ന് വിളിച്ചു. He called the untouchables Harijan. Harijan എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മക്കളെന്നാണ്.
ഓക്കെ, then ഇനി ഗാന്ധിജി എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഗാന്ധിജി എന്ത് ചെയ്തു? സത്യാഗ്രഹം ഓർഗനൈസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ഇവർക്ക് ഈ പറയുന്ന ഈ വിഭാഗം പറയുന്ന ഗാന്ധിജി നമ്മൾ പറഞ്ഞു ദളിതരെ ഹരിജൻ എന്നാണ്, ദൈവത്തിൻ്റെ മക്കളെന്നാണ് വിളിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് സത്യാഗ്രഹം അദ്ദേഹം ഓർഗനൈസ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ, പൊതുവെള്ളം ഉപയോഗിക്കാനായിട്ട്, and access to public well, tank, road and schools. പൊതുവിദ്യാലയങ്ങൾ ഉപയോഗിക്കാൻ, പാതകൾ ഉപയോഗിക്കാൻ, ടാങ്കുകൾ എന്നിവ ഉപയോഗിക്കാൻ അവകാശമുണ്ടാകണമെന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹം സ്വന്തം കൈകൊണ്ട് ശുചീകരണ ജോലികൾ ചെയ്യുകയും അൺടച്ചബിലിറ്റി പാപമാണ് എന്ന് ഉയർന്ന ജാതിക്കാർക്ക് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാ ദളിത് നേതാക്കളും ഇതിലെന്തായിരുന്നില്ല, സന്തുഷ്ടരായിരുന്നില്ല. അവർക്ക് തോന്നിയ ഒരു കാര്യം, തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാമൂഹിക കാരുണ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല രാഷ്ട്രീയ ശക്തിയും ആവശ്യമാണ്, പൊളിറ്റിക്കൽ പവേഴ്സ് കൂടെ വേണമെന്നവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ദളിതർ സ്വതന്ത്ര സംഘടനകൾ തുടങ്ങി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റിസർവ്ഡ് സീറ്റ് അവരാവശ്യപ്പെട്ടു. ഓക്കെ, നിയമസഭകളിൽ പ്രത്യേകമായിട്ട് ദളിതരെ തിരഞ്ഞെടുക്കാനുള്ള സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് അവർ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അവർ കരുതിയത് രാഷ്ട്രീയ ശക്തി ലഭിച്ചാൽ മാത്രമേ സാമൂഹിക പ്രശ്നങ്ങൾ മാറുകയുള്ളൂ എന്നവർ വിശ്വസിച്ചു. അതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും നാഗ്പൂരും, ദളിതർ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റിനെ പൂർണ്ണമായിട്ട് പിന്തുണച്ചില്ല, അല്ലെങ്കിൽ അവർ പിന്തുടർന്നില്ല. 1930-ൽ ഡോക്ടർ BR Ambedkar ദളിതർക്കായിട്ട് depressed class association രൂപീകരിച്ചു. ഓക്കെ, അദ്ദേഹം റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഒരു സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണമെന്ന്, ദളിതർക്ക് വേണ്ടിയിട്ട് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് സർക്കാർ ഈ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഗാന്ധിജി യാർദവ ജയിലിൽ എന്തു ചെയ്തു? ഉപവാസം തുടങ്ങി, മരണം വരെ സത്യാഗ്രഹം തുടങ്ങി. അദ്ദേഹം വിചാരിച്ചത്, അതായത് ഈ പറയുന്ന ദളിതർക്ക് ഒരു സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ നിന്ന് അവരെ പൂർണ്ണമായി മാറും, അല്ലെങ്കിൽ ഇൻ്റഗ്രേഷൻ തീർത്തും ഇല്ലാതെയാകുമെന്ന് ഗാന്ധിജി പറഞ്ഞു. അദ്ദേഹം എന്തു ചെയ്തു? മരണം വരെയുള്ള ഉപവാസ സമരം തുടങ്ങി. അവസാനം 1932 പൂന പാക്ട് ഒപ്പുവെച്ചു. പൂന പാക്ട് പ്രകാരം ദളിതർക്കായിട്ടൊരു റിസർവ്ഡ് സീറ്റ് നിയമസഭയിൽ നൽകും, വോട്ട് അവകാശങ്ങളുണ്ടായിരിക്കും, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം റദ്ദാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് പൂന പാക്ട് പ്രകാരം. ദളിതർക്ക് ചില നേട്ടങ്ങൾ ലഭിച്ചെങ്കിലും അവർക്ക് കോൺഗ്രസിനോട് സംശയമുണ്ടായിരുന്നു. കാരണം അവരുടെ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കും അല്ലെങ്കിൽ നിസ്സാരമായിട്ടെടുക്കുമോ എന്നായിരുന്നു ദളിതരുടെ ആശങ്ക.
ഇനി ഇന്ത്യയിൽ മുസ്ലിം സംഘടനകൾ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റിനെ ശക്തമായിട്ട് പിന്തുണച്ചില്ല. അതിൻ്റെ കാരണം നോൺ കോർപ്പറേഷൻ മൂവ്മെൻറ്റ് അവസാനിച്ചതിന് ശേഷം മുസ്ലിങ്ങളിൽ പലർക്കും കോൺഗ്രസിൽ നിന്ന് അകലം തോന്നി. 1920കളോടെ കോൺഗ്രസ് ചില ഹിന്ദു ദേശീയവാദ സംഘടനകളുമായിട്ട് അടുത്ത് സഹകരിക്കാൻ തുടങ്ങി. ഉദാഹരണമായിട്ട് ഹിന്ദു മഹാസഭ. ഇതൊക്കെ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിനെ കോൺഗ്രസിൽ നിന്ന് എന്ത് ചെയ്തു? അകറ്റ് ഒരു ചെറിയ ഡിസ്റ്റൻസ് എടുക്കുന്നതിന് കാരണമായി. ഇനി ഹിന്ദു മുസ്ലിം ബന്ധം മോശമായി. രണ്ട് സമൂഹങ്ങളും മതപരമായ എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. ചെറിയ കലഹങ്ങൾ പോലും വലിയ കലാപങ്ങളായിട്ട് തീർന്നു. ഓരോ കലാപവും രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള ദൂരത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് ആരംഭിച്ചു. 1927 ഇരു പാർട്ടികളും ചേർന്ന് പ്രവർത്തിച്ചാൽ ഇന്ത്യയുടെ ഭാവി നല്ലതാകുമെന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ മുഹമ്മദ് അലി ജിന്ന തങ്ങൾക്ക് പ്രത്യേക ഇലക്ട്രേറ്റ് ലഭിക്കാത്ത പക്ഷം, ജനസംഖ്യാനുപാതത്തിൽ സീറ്റ് ലഭിക്കാത്ത പക്ഷം രാഷ്ട്രീയ അവകാശങ്ങൾ നഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് അലി ജിന്ന പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോൾ പേജ് നമ്പർ 45 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ജിന്ന, അതായത് നമുക്കറിയാം മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്നത് ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ലീഡറായിരുന്നു. ഓക്കെ, മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രധാന നേതാവായിരുന്നു. മുസ്ലിങ്ങൾക്കായിട്ട് പ്രത്യേക വോട്ടിംഗ് സംവിധാനം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു, അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അത് വേണ്ട, പക്ഷേ സെൻട്രൽ അസംബ്ലിയിൽ മുസ്ലിങ്ങൾക്ക് റിസർവ് സീറ്റ് കൊടുക്കണം. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രവിശ്യകൾ, ബംഗാൾ, പഞ്ചാബ് പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രവിശ്യകളിൽ ജനസംഖ്യയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ അതിനനുപാതത്തിൽ പ്രാതിനിധ്യം വേണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ പല പാർട്ടികളും ചർച്ച നടത്തുകയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ 1928 ഓൾ പാർട്ടീസ് കോൺഫറൻസിൽ ഹിന്ദു മഹാസഭയിലെ MR Jayakar ശക്തമായി എതിർത്തപ്പോൾ ഒരു ഒത്തുതീർപ്പ് പൂർണ്ണമായും തകർന്നു. അതിനാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രസ്തുത പ്രശ്നം കൂടുതൽ എന്ത് ചെയ്തു, ഇഷ്യൂ കൂടുതൽ കടുത്ത് വരികയാണ് ഉണ്ടായത്, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വന്നു. Then civil disobedient movement started. When the civil disobedient movement started, there was this an atmosphere of suspicion and distrust between communities. Suspicion and distrust between communities. അതായത് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റ് ആരംഭിക്കുമ്പോഴേക്കും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയൊരു അവിശ്വാസവും അനിഷ്ടതയും വളർന്നിരുന്നു, അനിഷ്ടവും.
Then മുസ്ലിം സമൂഹത്തിലെ പലരും കോൺഗ്രസിൻ്റെ ഭാഗമാകാൻ തയ്യാറായില്ല. കാരണം അവർ വിചാരിച്ചു കോൺഗ്രസ് ഹിന്ദുക്കളുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, മഹാ ഹിന്ദു സഭേനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല മുസ്ലിം നേതാക്കളും ബുദ്ധിജീവികളും ആശങ്കപ്പെട്ടിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാകുമ്പോൾ അവരുടെ മതപരമായ, സാംസ്കാരികമായ, സാമൂഹികമായ തിരിച്ചറിവുകൾ ഹിന്ദു ഭൂരിപക്ഷം ഇല്ലാതാക്കുമോ എന്നിവർ ഭയപ്പെട്ടു. ഈ ഭയം കാരണം മുസ്ലിങ്ങൾ CDMൽ സജീവമായിട്ട്, അതായത് നോൺ കോർപ്പറേഷൻ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറായില്ല. ഈ പറയുന്ന സോഴ്സ് ഡിയിൽ ഒരു മഞ്ഞ കളറിൽ കൊടുത്തിട്ടുള്ളൊരു ബോക്സിൽ 1930 മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സർ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞ കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക വോട്ടവകാശം വേണമെന്നതിനെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ മുസ്ലിങ്ങൾ അവരുടെ മതം, സംസ്കാരം, ആചാരങ്ങൾ അവരുടെ സ്വന്തം ജീവിത രീതിയിൽ വരാനുള്ള അവകാശം വേണം. എല്ലാ കമ്മ്യൂണിറ്റികളും ഹിന്ദു, മുസ്ലിം, സിഖ് മുതലായവർ തങ്ങളുടെ സ്വന്തം രീതിയിൽ വളരാൻ സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ മതത്തെയും ആചാരങ്ങളെയും വലിയ ബഹുമാനത്തോടെ കാണുന്നു. അതേസമയം മറ്റു മതങ്ങളെയും സമൂഹങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു. ഇന്ത്യയിൽ കമ്മ്യൂണൽ യൂണിറ്റുകൾ, മതത്തെ അടിസ്ഥാനമാക്കിയുള്ള സമൂഹങ്ങൾ ഒത്തൊരുമിച്ചാലേ ഒരു സമാധാന സമൂഹം ഉണ്ടാകൂ. ഇന്ത്യയുടെ സമൂഹ സംഘടന അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമൂഹ്യ സംഘടന യൂറോപ്യൻ രാജ്യങ്ങളുടേതുപോലെയല്ല. യൂറോപ്പിൽ സമൂഹങ്ങൾ മതത്തെ അടിസ്ഥാനമാക്കിയല്ല സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ സമൂഹങ്ങളെ മതം, ജാതി, പാരമ്പര്യം എന്നിവ വേർതിരിക്കുന്നുണ്ട്. അതിനാൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക പ്രാതിനിധ്യം നൽകുക പൂർണ്ണമായും നീതിയാണെന്നാണ് ഇക്ബാൽ പറഞ്ഞത്. സെപ്പറേറ്റ് ഇലക്ട്രേറ്റിനെ ഹിന്ദു നേതാക്കൾ എതിർക്കുന്നത് ശരിയല്ല. കാരണം ഇന്ത്യൻ നേഷൻ എന്നത് ഒരേ മതവും ഒരേ സംസ്കാരവുമുള്ള ജനങ്ങൾ ചേർന്നതല്ല, വ്യത്യസ്ത മതങ്ങളും തിരിച്ചറിവുകളുമുള്ള സമൂഹമാണ് ഇന്ത്യ എന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കുറേയൊക്കെ പിന്നോക്കമാണെന്നും പ്രവിശ്യകളിൽ ചിലയിടങ്ങളിൽ അവരുടെ എണ്ണം കുറവായതിനാൽ വോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ശക്തി കുറവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പ്രത്യേക വോട്ടവകാശം വേണം, അതാണ് അവരെ സംരക്ഷിക്കുന്ന ഏക മാർഗം എന്ന് ഇക്ബാൽ ശക്തമായിട്ട് വാദിച്ചു. ഓക്കെ, നമ്മൾ ചുരുക്കത്തിൽ ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചെറിയ പോർഷൻ നോക്കുവാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചില്ല. ഈക്വൽ റെപ്രസെൻറ്റേഷൻ ലഭിക്കില്ല എന്നൊരു ഭയം അവർക്ക് ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അവരെന്ത് ചെയ്തു? സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഹിന്ദു മഹാസഭ ശക്തമായി എതിർത്തു. ഇത് ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റ് സമയത്ത് രണ്ട് സമൂഹങ്ങളും പരസ്പരം സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കണ്ടത്. മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് അവരുടെ മതവും സംസ്കാരവും സംരക്ഷിക്കാൻ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ആവശ്യമാണ് എന്നാണ്. ഇത്രയും ഭാഗം നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക. Okay, thank you.